ഇന്ത്യക്കാരനെ മരിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്ന, സന്തോഷം കൊള്ളുന്നയാളാണ് ഞാൻ. But my son, it's not my fault, it's his fate. അത് അവൻ്റെ വിധി, അവൻ തിരഞ്ഞെടുത്ത വഴി, അവൻ്റെ വിധി. അതിൽ ഞാൻ കുറ്റക്കാരനല്ല. പക്ഷേ ഇവിടുത്തെ പട്ടാളക്കാരും പോലീസുകാരും എന്നെ ഒരു തീവ്രവാദിയെ പോലെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു തീവ്രവാദിയെ പോലെ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൻ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ അംഗമായെന്ന് അവന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇതായിരുന്നില്ലല്ലോ അച്ഛൻ പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ, ഇതായിരുന്നില്ലല്ലോ അധ്യാപകർ പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ, ഇതായിരുന്നില്ലല്ലോ തന്റെ ഗ്രാമം പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ. തളർന്ന ശരീരത്തോടെ, തകർന്ന മനസ്സോടെ അവൻ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ അടുത്തേക്ക് പെട്ടെന്നൊരു വണ്ടി വന്നു നിൽക്കുന്നു. 2-3 പട്ടാളക്കാർ ചാടിയിറങ്ങി അവനെ ആ വണ്ടിയിലേക്ക് എടുത്ത് ഏറി വെച്ചു കൊടുക്കുകയായിരുന്നു. വണ്ടിയിലിരിക്കുന്ന പട്ടാളക്കാർ അവന്റെ കണ്ണും വായും മൂടിക്കെട്ടുന്നു. അവൻ ആ വണ്ടിയിൽ കൊണ്ടുപോയത് പട്ടാളക്കാരായിരുന്നില്ല, അത് തീവ്രവാദികളായിരുന്നു. പട്ടാള വേഷം ധരിച്ച തീവ്രവാദികൾ. അവന്റെ നല്ല ജീവൻ പറന്നുപോയി. കണ്ണിൽ ഇരുട്ട് കയറി, കാതുകളിൽ മരണത്തിന്റെ മണിമുഴക്കം. ആസന്നമായ മരണത്തിന്റെ മണിമുഴക്കം അവന്റെ കാതുകളിൽ അലയടിക്കുന്നു. കുറേ ദൂരം ഏതൊക്കെയോ കുണ്ടും കുഴികളും നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ച ശേഷം ആ വണ്ടി നിർത്തി. അവന്റെ കണ്ണുകളിലെയും വായിലെയും തുണി അവർ അഴിച്ചു മാറ്റി. ഭയത്തോടെയെങ്കിലും കൗതുകത്തോടെ അവൻ ആ കാഴ്ച കണ്ടു. ആകാശം മുട്ടി നിൽക്കുന്ന മഞ്ഞ് പുതച്ച മലകൾ. ആ മലകളുടെ താഴ്വരയിലൂടെ അവൻ അവർക്കൊപ്പം നടന്നു. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവൻ അവന്റെ കണ്ണുകൾ പൊത്തിയടച്ചു. അവന് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരുന്നില്ലത്. തലയില്ലാത്ത മൃതദേഹങ്ങൾ, തലയില്ലാത്ത മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു. മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് അവൻ അവർക്കൊപ്പം നടന്നു. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഏതൊക്കെയോ തുരങ്കങ്ങൾക്കിടയിലൂടെ യാത്ര. കഠിനമായ തണുപ്പ്, കനത്ത നിശബ്ദത, ഇരുട്ട്. അവിടെ അവിടെയായി കത്തിച്ചു വെച്ചിട്ടുള്ള പന്തങ്ങളുടെ നേരിയ വെളിച്ചത്തിലൂടെ നടന്ന് അവൻ അവരുടെ താവളത്തിലെത്തി. ഇപ്പോൾ അവൻ്റെ കൂടെ ഒരാൾ മാത്രമേ ഉള്ളൂ, മറ്റെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ഭീകരൻ വരുന്നു. ചോദ്യങ്ങൾ ആരംഭിക്കുന്നു. എന്താ നിന്റെ പേര്? നീ എവിടെ നിന്ന് വരുന്നു? നീ എന്തിനാണ് ആ വീട്ടിൽ പോയത്? ആ വീട്ടുകാർ നിന്നോട് എന്താണ് പറഞ്ഞത്? യദുകൃഷ്ണൻ എല്ലാം സത്യമായി പറഞ്ഞു. അയാൾ പോയി. കുറച്ച് സമയം കഴിഞ്ഞ് മറ്റൊരാൾ വരുന്നു. അതേ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നു. യദുകൃഷ്ണൻ അതേ ഉത്തരങ്ങൾ ആവർത്തിക്കുന്നു. അയാളും പോയി കഴിഞ്ഞപ്പോൾ കൂടെ കാവൽ നിൽക്കുന്ന ഭീകരൻ പറയുന്നു, മിസ്റ്റർ, നീ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിന്നെ ഞങ്ങൾ രക്ഷപ്പെടുത്തും. അല്ല, നീ പറയുന്ന കാര്യങ്ങൾ നുണയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിന്നെ കൊന്നുകളയും.
നിന്നെ ഇല്ലാതാക്കും. സാർ, ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. ദയവ് ചെയ്ത് എന്നെ കൊല്ലരുത്. ഇന്ന് തന്നെ ഞാൻ ഈ നാട് വിട്ട് പോയിക്കൊള്ളാം. ഇന്ന് തന്നെ ഞാൻ ഈ നാട് വിട്ട് പോയിക്കൊള്ളാം. എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്, പ്ലീസ്. ആ ഭീകരൻ അവൻ്റെ അടുത്തേക്ക് മെല്ലെ നടന്നു വരുന്നു. ആ ഭീകരന്റെ രണ്ട് കൈകളും അവൻ്റെ ചുമലിൽ വെക്കുന്നു. അറക്കാൻ പോകുന്ന ആടിനെ അവസാനമായി തലോടുന്ന കശാപ്പുകാരനെ പോലെ. പറയൂ, നിന്റെ ചേട്ടൻ പോയതിനു ശേഷം നിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയൂ. സാർ, എൻ്റെ ചേട്ടൻ ഒരു വീടിൻ്റെ മാത്രം ആശ്രയമായിരുന്നില്ല, ഒരു നാടിൻ്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്നു. ചേട്ടൻ പോയതിനു ശേഷം ആ വീട്ടിൽ വരുന്ന നാട്ടുകാരോട് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അഭിമാനത്തോടെ എൻ്റെ അച്ഛൻ പറയുമായിരുന്നു, വരും, നമ്മുടെ ഉണ്ണി വരും, IAS-കാരനായി വരും, IAS-കാരനായി വരും. കാലം പോകെ പിന്നെ പിന്നെ ആരും ചോദിക്കാൻ വരാതായി. എങ്കിലും ആരോടെന്നില്ലാതെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വരും, നമ്മുടെ ഉണ്ണി വരും, നമ്മുടെ ഉണ്ണി വരും. ഞങ്ങളുടെ അമ്മ ഒരു വീടിൻ്റെ ദീപമായ, ഒരു നാടിൻ്റെ ദീപമായിരുന്ന ഞങ്ങളുടെ അമ്മ ചേട്ടൻ പോയതിനു ശേഷം ഒരു നേരം മാത്രം ഭക്ഷണവും മറ്റു സമയങ്ങളിൽ ചേട്ടന് വേണ്ടി പൂജകളും പ്രാർത്ഥനകളുമായി കഴിഞ്ഞിരുന്ന ഞങ്ങളുടെ അമ്മ ആ പോലീസുകാർ വന്ന ദിവസം അമ്മ തളർന്നു വീണു. ആരോടും ഒരു പരിഭവവും പറയാതെ, ആരെയും വേദനിപ്പിക്കാതെ എല്ലാ വേദനകളും സ്വയം ഏറ്റുവാങ്ങി ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പിരിഞ്ഞു പോയി. ഞങ്ങളുടെ വീടിൻ്റെ ദീപം അണഞ്ഞു പോയി. കരളിൽ കരുതും കനിവും മൊഴിയിൽ കലരും മധുവും, കരളിൽ കരുതും കനിവും മൊഴിയിൽ കലരും മധുവും പകർന്നു നൽകും അമ്മ, എന്നും പകർന്നു നൽകും അമ്മ. ഒരു സ്നേഹ കടലാണെന്നമ്മ, ഒരു നോവിൻ സാന്ത്വനമാണമ്മ. അമ്മ പോയതോടെ അച്ഛനാകെ തകർന്നു, തളർന്നു, സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ ഉമ്മറത്തെ ചാരുകസേരയിൽ വഴിക്കണ്ണുമായി ഉണ്ണിയേട്ടനെ നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ ആരോടെന്നില്ലാതെ പറയും, വരും, നമ്മുടെ ഉണ്ണി വരും, വരാതിരിക്കില്ല, വരും.
ഒരാൾ കൂടിയുണ്ട് ആ വീട്ടിൽ, മായ ചേച്ചി. ചേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും ചേട്ടൻ്റെ ഭാര്യയെ പോലെ അവിടെ കഴിയുക. എപ്പോഴും ചേട്ടൻ്റെ മുറിയിൽ ചെന്നിരിക്കും. ആ ഫോട്ടോ നോക്കി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എന്താ പറ്റി? ഉണ്ണിയേട്ട എവിടെയാ? ഒരു വർഷം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു പോയ ആളല്ലേ? ഉണ്ണിയേട്ടൻ എന്താ പറ്റി? ഉണ്ണിയേട്ട എവിടെയാ? ഓർക്കുന്നില്ലേ? നക്ഷത്രപ്പൂക്കൾ കൊണ്ട് കോർത്ത ആ താലിമാല എൻ്റെ കഴുത്തിൽ അണിയിച്ചു തരാമെന്ന് പറഞ്ഞത് ഉണ്ണിയേട്ടൻ മറന്നോ? ഉണ്ണിയേട്ടൻ മറന്നോ? അന്ന് പോകുന്ന ദിവസം എൻ്റെ നെറ്റിത്തടത്തിൽ ഉമ്മ വെച്ചുകൊണ്ട് ഉണ്ണിയേട്ടൻ പറഞ്ഞില്ലേ, നമ്മൾ രണ്ടല്ല, നമ്മൾ ഒന്നാണെന്ന്, നമ്മൾ ഒന്നാണെന്ന് പറഞ്ഞില്ലേ? ഉണ്ണിയേട്ട, നമ്മുടെ അമ്മയെ അവസാനമായി ഒന്ന് കാണാൻ പോലും ഉണ്ണിയേട്ടൻ വന്നില്ലല്ലോ. അമ്മയെ അവസാനമായി ഒന്ന് കാണാൻ പോലും ഉണ്ണിയേട്ടൻ വന്നില്ലല്ലോ. ബോധരഹിതയായി തളർന്നു കിടക്കുമ്പോ അമ്മ ഇടയ്ക്കിടെ കണ്ണു തുറക്കും, എന്നോട് ചോദിക്കും, ഉണ്ണി വന്നാ, ഉണ്ണി വന്നാ? ഞാൻ പറയും, പരീക്ഷയാ, പരീക്ഷ കഴിഞ്ഞാ വരും, ഉടനെ വരും, ഉടനെ വരും. ഒരു പക്ഷേ ഉണ്ണിയേട്ടൻ വന്നിരുന്നെങ്കിൽ നമ്മുടെ അമ്മ പോകില്ലായിരുന്നു. നമ്മുടെ അമ്മ നമ്മളെ വിട്ട് പോകില്ലായിരുന്നു. ഉണ്ണിയേട്ടനെ കാണാതെ നെഞ്ചു പിടഞ്ഞാണ് നമ്മുടെ അമ്മ പോയത്. നെഞ്ചു പിടഞ്ഞ. ഞാൻ എല്ലാ ദിവസവും വരും, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വയ്ക്കും. ആരും കഴിക്കുന്നില്ല, ആർക്കും വേണ്ട പോലും. ഇപ്പോ അങ്കിൾ എന്നോട് പറയുന്നു, ഇവിടെ നിൽക്കണ്ടെന്ന്, പൊയ്ക്കോളാൻ, പൊയ്ക്കോളാൻ, ഇങ്ങോട്ട് വരണ്ടെന്ന് എല്ലാവരും പറയുന്നു. എന്താ ഉണ്ണിയേട്ട, എന്താ ഉണ്ണിയേട്ട എല്ലാവരും എന്നോടിങ്ങനെ? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ ഉണ്ണിയേട്ടനെ ജീവന് തുല്യം സ്നേഹിച്ചതോ? ഉണ്ണിയേട്ടനെ അല്ലാതെ മറ്റൊരാളെ വിവാഹം കഴിക്കില്ലെന്ന് നിർബന്ധം പിടിക്കുന്നതോ? ഉണ്ണിയേട്ടന് വേണ്ടി കാത്തിരിക്കുന്നതോ? എന്താ ഞാൻ ചെയ്ത തെറ്റ് ഉണ്ണിയേട്ടാ? എന്താ ഞാൻ ചെയ്ത തെറ്റ്? എന്താ എന്താ എല്ലാവരും എന്നോടിങ്ങനെ? ഇല്ല, ഉണ്ണിയേട്ടനല്ലാതെ മറ്റൊരാളും എനിക്ക് ജീവിതത്തിലില്ല. എനിക്ക് ജീവിതത്തിൽ ഉണ്ണിയേട്ടനല്ലാതെ മറ്റൊരാളുമില്ല. ഞാൻ കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും. എൻ പ്രാണനാഥ നീയില്ലയെങ്കിൽ ഞാനില്ല ഇല്ല ഈ ജീവിതത്തിൽ. എൻ പ്രാണനാഥ നീയില്ലയെങ്കിൽ ഞാനില്ല ഇല്ല ഈ ജീവിതത്തിൽ. നീ എൻ്റെ ജീവൻ്റെ ജീവനാണ്, നീ എൻ്റെ ജീവൻ്റെ ജീവനാണ്. നീ വേറെയില്ല, ഞാൻ വേറെയില്ല, നീ വേറെയില്ല, ഞാൻ വേറെയില്ല. നാം എന്നുമെന്നും ഒന്നല്ലയുള്ളൂ. ഞാൻ നിന്റെ ജീവന്റെ ജീവനല്ലേ, ഞാൻ നിന്റെ ജീവന്റെ ജീവനല്ലേ. കഥ കേട്ടുകൊണ്ടിരുന്ന ഭീകരൻ ആരോടെന്നില്ലാതെ പറയുന്നു, മിസ്റ്റർ യദു, ഒരാളും ജനിക്കുമ്പോൾ തീവ്രവാദിയായി ജനിക്കുന്നില്ല, ഒന്നുമായും ജനിക്കുന്നില്ല. അവൻ്റെ ജീവിത പശ്ചാത്തലമാണ്, അവൻ്റെ സാമൂഹ്യ പശ്ചാത്തലമാണ് ഓരോരുത്തരെയും ഓരോന്നാക്കുന്നത്. ചിലർ ചതിയിലൂടെയും ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. നിന്റെ ചേട്ടനും ഞങ്ങളിൽ ചിലരൊക്കെ ചതിക്കപ്പെട്ടതാണ്. ഡൽഹിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു നല്ല സുഹൃത്തിനെ കിട്ടി. 6 അടി പൊക്കമുള്ള, നല്ല വെളുത്ത നിറമുള്ള, നല്ല കറുത്ത കട്ടിമീശ വെച്ച, ഇംഗ്ലീഷും ഹിന്ദിയും ഉറുദുവും ഒക്കെ വളരെ ഭംഗിയായി സംസാരിക്കുന്ന ഒരു നല്ല സുഹൃത്തിനെ കിട്ടി. അവൻ്റെ സംസാരം കേൾക്കാൻ വളരെ രസകരമായിരുന്നു. ആ സംസാരം കേൾക്കുന്നതിന് വേണ്ടി അവൻ്റെ ഒപ്പം അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ ഒരു ഐസ്ക്രീം പാർലറിൽ ഐസ്ക്രീം കഴിക്കാൻ പോകുമായിരുന്നു. അവൻ്റെ സംസാരം കേൾക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആ ഐസ്ക്രീം പാർലറിൽ പോകുമായിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ എല്ലാ ദിവസവും പോകുമെന്നായി. ഒടുവിൽ ഒടുവിൽ ഞങ്ങൾക്ക് ഐസ്ക്രീം കഴിക്കാതെ നിവൃത്തിയില്ലെന്നായി. കാരണം ഞങ്ങൾ കഴിച്ചിരുന്നത് അത് ഐസ്ക്രീം ആയിരുന്നില്ല, അത് മയക്കുമരുന്നായിരുന്നു. ആ ഐസ്ക്രീം പാർലർ കേവലം ഐസ്ക്രീം പാർലർ ആയിരുന്നില്ല, അത്.